മമ്മി വന്നോ? എബി, മമ്മിക്ക് സുഖമാണ്? മമ്മി, ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റില്ല. നമുക്ക് ഓപ്പറേഷൻ തിയേറ്ററിന്റെ മുന്നിലേക്ക് പോവാം.
നീ ഇതെങ്ങോട്ട് പോയിട്ട് വരുവാ?
ഞാൻ കുഞ്ഞിന് വേണ്ടി.
നീ ഒരാണാണോടാ? ആണുണ്ടോ നിനക്ക്? നാണം. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല മനുഷ്യർക്ക്. നാട്ടുകാരെ മുഴുവൻ കളിയാക്കാം. നീ ഇനി ഇതിനെങ്ങാനും വീട്ടിലോട്ട് വിളിച്ചോണ്ട് വന്നാ തമ്പുരാനാ ഞാൻ വല്ല വിഷം കഴിച്ചങ്ങ് ചാവും. മനസ്സിലായോടാ?
പോയി ചത്തുകൊള്ളൂ.
എൻ്റെ അമ്മേനെ ഒന്ന് കാണാൻ വേണ്ടി. ഞാനും ലിസിയും പ്രേമിച്ച് കിട്ടിയത് ചേട്ടാ. കല്യാണത്തിന് ശേഷം ദുബായിലേക്ക് ഒരു മൂന്ന് വർഷത്തേക്ക് പോയായിരുന്നു. ഒരു എട്ട് മാസം മുമ്പ് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ലിസിക്ക് ദിവ്യഗർഭമാണ്. എനിക്ക് താങ്ങാൻ പറ്റില്ല ചേട്ടാ. ഞാൻ അവളെ ഒരുപാട് ഇഷ്ടപ്പെട്ടു പോയായിരുന്നു. തല്ലിക്കൊല്ലാനുള്ള ദേഷ്യമായിട്ടാണ് ഞാൻ തിരിച്ചു വന്നത്. പക്ഷേ അവളെ നേരിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ തോന്നിയില്ല. അവൾക്ക് ആരുമില്ല. അവളെ വഴിയിൽ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകാനും തോന്നില്ല. അവളെ ഞാൻ ഇഷ്ടപ്പെട്ടു പോയി. എൻ്റെ പ്രതികാരം ഞാൻ അവളെ സ്നേഹിച്ചു തീർത്തോളാം.